Russia Ukraine സംഘർഷം അവസാനിക്കുമെന്ന് തോന്നിയ സാഹചര്യത്തിലാണ് റഷ്യൻ വ്യോമതാവളങ്ങൾക്ക് നേരെ യുക്രൈൻ കനത്ത ആക്രമണവുമായി എത്തിയത്. ഇപ്പോഴിതാ യുക്രൈനെതിരെ ശക്തമായി പ്രതികരിക്കാൻ ഒരുങ്ങുകയാണ് റഷ്യ. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഫോണിൽ സംസാരിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. 1.5 മണിക്കൂറാണ് ഇരു നേതാക്കളും ഫോണിൽ സംസാരിച്ചത്. റഷ്യക്ക് നേരെയുണ്ടായ ആക്രമണങ്ങൾ, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം എന്നിവയായിരുന്നു ചർച്ചാ വിഷയം. ഈ ചർച്ചയിലാണ് putin ട്രംപിനോട് യുക്രൈന്റെ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് പ്രഖ്യാപിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. അതുമാത്രമല്ല, യുക്രൈനിലുള്ള യുഎസ് എംബസി ജീവനക്കാരോട് സുരക്ഷിതമായിരിക്കാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് അമേരിക്ക. putin തിരിച്ചടി നൽകുമെന്ന സൂചന നൽകിയ സാഹചര്യത്തിലാണ് ട്രംപിന്റെ മുന്നറിയിപ്പ് വന്നത്. യുക്രൈനിലുള്ള അമേരിക്കക്കാരോട് മുൻകൂട്ടി ഷെൽട്ടറുകൾ കണ്ടെത്തണമെന്നും വെള്ളം, ഭക്ഷണം, മരുന്നുകൾ എന്നിവ കരുതി വെക്കണമെന്നും യുഎസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിട്ടുണ്ട്. കാരണം റഷ്യ ഒരു തിരിച്ചടി നടത്തിയാൽ അത് എത്രത്തോളം വലുതായിരിക്കുമെന്ന് ട്രംപിന് നന്നായി അറിയാം. അങ്ങനെ ഒരടി കിട്ടിയാൽ അത് volodymyr zelenskyy ചോദിച്ചു വാങ്ങിയതായതുകൊണ്ട് തന്നെ രക്ഷകരായി പുടിനെ വെറുപ്പിച്ചുകൊണ്ട് ഇത്തവണ അമേരിക്ക എത്തുമെന്നും zelenskyy കരുതണ്ട. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകം കണ്ട ഏറ്റവും ദൈർഘ്യമേറിയ യുദ്ധമാണ് russia ukraine രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷം. 3 വർഷത്തിലേറെയായി തുടരുന്ന യുദ്ധത്തിന് ഇനിയും അവസാനമായില്ല. ഇരു ഭാഗത്തു നിന്നും ഇപ്പോഴും വലിയ തോതിൽ ആൾനഷ്ടവും ധനനഷ്ടവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ജോ ബൈഡന്റെ ഭരണകാലത്ത് അമേരിക്കയും യൂറോപ്പും യുക്രൈന് യുദ്ധത്തിന് വേണ്ട സൈനിക ധനസഹായങ്ങളും നൽകി വന്നതല്ലാതെ യുദ്ധം അവസാനിപ്പിക്കാൻ യാതൊരു നടപടിയും കൈക്കൊണ്ടിരുന്നില്ല. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് donald trump വന്നതോടെ കാര്യങ്ങൾ മാറി. പ്രസിഡന്റായി സ്ഥാനം ഏറ്റെടുത്ത ഉടൻ ലോകത്ത് നടക്കുന്ന യുദ്ധങ്ങൾ ഇല്ലാതാക്കുമെന്ന് അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. russia ukraine യുദ്ധം ഏതാനും നാളുകൾക്കുള്ളിൽ അവസാനിപ്പിക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. തുടർന്ന് അമേരിക്കയുടെ മധ്യസ്ഥതയിൽ സമാധാന ചർച്ചകൾ ആരംഭിച്ചു. അമേരിക്കൻ, റഷ്യൻ, യുക്രൈൻ പ്രതിനിധികൾ തമ്മിലുള്ള സമാധാന ചർച്ച 2 റൗണ്ട് പൂർത്തിയായിട്ടും യുദ്ധം അവസാനിപ്പിക്കുന്നതിലേക്കുള്ള ഉടമ്പടികളിലേക്ക് കടക്കാനായിട്ടില്ല. റഷ്യ ഒരു വിധത്തിൽ അയഞ്ഞു തുടങ്ങി. സംഘർഷം അവസാനിപ്പിക്കാൻ vladimir putin സമ്മതമൂളി നിൽക്കുന്നതിനിടയിലാണ് തങ്ങളുടെ ചില ആവശ്യങ്ങളിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ഇപ്പോൾ volodymyr zelenskyy വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, രണ്ടാം റൗണ്ട് സമാധാന ചർച്ച തുർക്കിയിൽ നടക്കുന്നതിന്റെ ഒരു ദിവസം മുൻപാണ് യുക്രൈൻ റഷ്യക്കെതിരെ ശക്തമായ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയത്. അതിനാൽ തന്നെ യുദ്ധം നീട്ടിക്കൊണ്ടു പോകാനാണ് സെലൻസ്കിയുടെ ഉദ്ദേശമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. മാത്രമല്ല, റഷ്യയുടെ ഏറ്റവും പുതിയ സമാധാന നിർദ്ദേശം ഗൗരവമായി പരിഗണിക്കാൻ zelenskyy വിസമ്മതിച്ചുവെന്നും അത് അസ്വീകാര്യമായ കാര്യമാണെന്ന് പറഞ്ഞ് പുടിന്റെ നിർദ്ദേശങ്ങൾ തള്ളിക്കളഞ്ഞുവെന്നുമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ട്.
ഒരു മാസത്തിനിടെ തുർക്കിയിലെ ഇസ്താംബൂളിൽ ജൂൺ 2-ന് നടന്ന രണ്ടാമത്തെ യോഗത്തിൽ റഷ്യൻ യുക്രൈൻ പ്രതിനിധികൾ സമാധാനത്തിനായുള്ള തങ്ങളുടെ നിർദ്ദേശങ്ങൾ കൈമാറി. പൊതു റഫറണ്ടത്തിൽ റഷ്യയിൽ ചേർന്ന 5 മുൻ പ്രദേശങ്ങളുടെ നഷ്ടം യുക്രൈൻ അംഗീകരിക്കണമെന്നും ആ പ്രദേശത്ത് നിന്ന് സൈന്യത്തെ പിൻവലിക്കണമെന്നും നിഷ്പക്ഷത പാലിക്കണമെന്നും സ്വന്തം സൈനിക ശേഷി പരിമിതപ്പെടുത്തണമെന്നും റഷ്യ നിർദ്ദേശിച്ചു. യുക്രൈൻ സൈന്യത്തെ വിന്യസിക്കുന്നത് നിർത്തുക, ധനസമാഹരണം നിർത്തിവെക്കുക, വിദേശ ആയുധ കയറ്റുമതി നിർത്തുക, പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടത്തുക എന്നിവ ഉൾപ്പെടുന്ന ഒരു വെടിനിർത്തൽ പാക്കേജ് നിർദ്ദേശമാണ് റഷ്യ മുന്നോട്ട് വെച്ചത്. എന്നാൽ ഈ നിർദ്ദേശങ്ങളെല്ലാം zelensky തള്ളിക്കളയുകയാണ് ഉണ്ടായത്. റഷ്യക്ക് നൽകുന്ന ഏതെങ്കിലും പ്രാദേശിക ഇളവുകൾ യുക്രൈനിന്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമാകുമെന്നാണ് zelenskyയുടെ വാദം. എന്നാൽ ഇസ്താംബുൾ ചർച്ചകളിൽ റഷ്യയുടെ മുഖ്യ പ്രതിനിധിയായിരുന്ന വ്ളാഡിമിർ മെഡിൻസ്കി മെമ്മോറാണ്ടത്തെ ന്യായീകരിച്ചു. സംഘർഷം അവസാനിപ്പിക്കാനുള്ള ഒരവസരമായി ഇതിനെ വിശേഷിപ്പിച്ചു. ഇതൊരു അന്ത്യശാസനമല്ല, യഥാർത്ഥ സമാധാനം കൈവരിക്കാൻ അനുവദിക്കുന്ന ഒരു നിർദ്ദേശമാണിതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ദീർഘകാല സമാധാനം കൈവരിക്കുന്നതിനുള്ള ഒരു വലിയ ചുവടുവയ്പായി ഈ നിർദ്ദേശങ്ങൾ മാറുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഒന്നും തീരുമാനിക്കാത്ത തലത്തിൽ തുർക്കിയിലെ ഇസ്താംബൂളിൽ നയതന്ത്ര യോഗങ്ങൾ തുടരുന്നത് അർത്ഥശൂന്യമാണെന്ന് പറഞ്ഞുകൊണ്ട് zelensky നയതന്ത്ര പ്രക്രിയയെ തന്നെ വിമർശിച്ചിരുന്നു. എന്നിരുന്നാലും സാമ്പത്തിക സഹായത്തിലോ ആയുധ വിതരണത്തിലോ അല്ല, മറിച്ച് ആളുകളിലാണ് ചർച്ചകൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചതെന്ന് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സഖാരോവ അഭിപ്രായപ്പെട്ടു. സത്യത്തിൽ യുദ്ധം നീട്ടിക്കൊണ്ടുപോകാൻ റഷ്യക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിട്ടില്ല. ഒന്നുമില്ലെങ്കിലും പാശ്ചാത്യ രാജ്യങ്ങളുടെ വാക്കുകേട്ട് റഷ്യയെ ചൊറിയാൻ യുക്രൈൻ എത്തുന്നു എന്നതാണ് റഷ്യയുടെ പ്രധാന പ്രശ്നം. അതേസമയം zelenskyയുടെ കാര്യം അതല്ല. യുദ്ധം നീണ്ടുപോണത്ര കാലം zelenskyക്ക് യുക്രൈനിന്റെ രാജാവായി തന്നെ തുടരാം. യുദ്ധം കഴിഞ്ഞാൽ യുക്രൈനിൽ തിരഞ്ഞെടുപ്പ് വരുമെന്നും ഒരു തിരഞ്ഞെടുപ്പ് അതിജീവിക്കാനുള്ള സ്വാധീനം സ്വന്തം രാജ്യത്ത് തനിക്കില്ലെന്നും zelenskyക്ക് നന്നായി അറിയാം.